ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് മൂക്കൂത്താൻ വേണ്ടി പോവാണ് കേട്ടോ. മൂക്കൂത്താനുള്ള പ്ലാനിങ് തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസമായിട്ടുണ്ട്. പക്ഷെ രണ്ടുപേർക്കും കുത്തണ കാരണം കൊണ്ട് ടൈം അങ്ങോട്ട് കിട്ടിയില്ല. ഇതിന് മുന്നേ ഞാൻ മൂക്ക് കുത്തിയിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. പക്ഷെ അത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഞാൻ ഊരിക്കളഞ്ഞു. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി തോന്നിയില്ല. പിന്നെ നയനയുടെ മോട്ടിവേഷനൊക്കെ കേട്ടിട്ട് വീണ്ടും കുത്താൻ പോവുകയാണ്. നയനയ്ക്ക് പിന്നെ ഗൺ ഷോട്ടൊന്നും പറ്റില്ല കേട്ടോ, പച്ചയ്ക്ക് തന്നെ കുത്തണം. ഞാനും അത് തന്നെയാണ് ചെയ്യാൻ പോണത്. അങ്ങനെ നയനയുടെ കുത്തി കുത്തിയത് കണ്ടപ്പോൾ തന്നെ എനിക്ക് സംഭവം ചിരിയാണ് വന്നത്. പക്ഷെ നെക്സ്റ്റ് ഞാനാണെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. അങ്ങനെ നയനയുടെ മൂക്കുത്തലൊക്കെ കഴിഞ്ഞു. അടുത്തത് ഞാനിരുന്നു. അപ്പോൾ ചേട്ടൻ മൂക്കുത്തി ഒന്ന് റെഡിയാക്കാൻ പോയപ്പോൾ ഞാൻ നയനയുടെ അടുത്ത് പറഞ്ഞു വീട്ടിലേക്ക് പോവാന്ന്. കാരണം എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. അങ്ങനെ കുത്താൻ വേണ്ടി ഫുൾ സെറ്റായി ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി കുത്തുകയാണ് വേണ്ടു. മൂക്കുത്തലൊക്കെ അപ്പോൾ ഭംഗിയായിട്ട് കഴിഞ്ഞു. നല്ല വേദന എടുത്തുട്ടാ. മുന്നേ ഗൺ ഷോട്ട് ചെയ്തപ്പോൾ എനിക്ക് വേദനയേ ഉണ്ടായിരുന്നില്ല, ചെറിയ ഒരു സൗണ്ട് മാത്രം. പക്ഷെ വേദന ഒന്നും അറിഞ്ഞില്ല. ഇതെൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്ന് നയനയ്ക്ക് കുത്തിയപ്പോൾ ഞാൻ കുറേ ചിരിച്ചു. പക്ഷെ ഇപ്പോഴാണ് റിയൽ പെയിൻ അറിയുന്നത്.